ഹായ് ഹലോ, വിബൂസ് ഫാമിലി വൈബ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ ചാക്സണിലാണ് കേട്ടോ ചോറ് വയ്ക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് ഉടനെ ചോറ് വെച്ചു. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചമ്മന്തിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ എന്നും ഉറക്കം എഴുന്നേൽക്കുന്നതും പല്ല് തേക്കുന്നതും എല്ലാം കാണിക്കുന്നത്. അപ്പോൾ ഇന്നെന്തായാലും ലഞ്ചിനായിട്ടുള്ള ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിപ്പോൾ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിക്കാണ് അരിഞ്ഞു വെച്ചേക്കുന്നത്. ഇതൊരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. ഒട്ടും ബ്രിഞ്ചോളം ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് സാലഡിന് വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന, ഇത് ഓംലെറ്റിന് വേണ്ടിയിട്ടാണ്. അത് ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ചൂടോടെ പൊരിച്ചു കൊടുക്കത്തേ ഉള്ളൂ. പിന്നെ അവിയലിനുള്ളതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം വെജിറ്റബിൾസ് കട്ടിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുക്ക് ചെയ്യുന്നതും കൂടി കാണിക്കാം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ അവിയലിന് ഇച്ചിരി വെള്ളം ഒഴിച്ച് ആ വെജിറ്റബിൾസൊക്കെ ഒന്ന് വേവാനായിട്ട് വെക്കാം. ഞാൻ അരപ്പ് കൂട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒട്ടും സമയം കളയാതെ നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് മെഴുക്ക് പുരട്ടി എടുക്കാം. ഒരു സ്റ്റൗ എന്തായാലും ഒഴിഞ്ഞു കിടക്കുമല്ലേ, അപ്പോഴത്തേക്ക് നമുക്ക് വേഗം വേഗം ജോലികളൊന്ന് ഒതുക്കാം. വൈകിട്ട് പുറത്തൊന്ന് പോകണം. അപ്പോൾ സമയം എപ്പോഴായിട്ടുണ്ട്. അപ്പം വേഗം വേഗം ജോലി ഒതുക്കിയാലേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ വീട്ടിലൊക്കെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിക്ക് മഞ്ഞപ്പൊടി ചേർക്കാറുണ്ടോ? ഞങ്ങൾ ചേർക്കാറുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ടേസ്റ്റ്. ചിലർ നല്ലോണം എണ്ണ ഒഴിച്ചിട്ട് ഈ വെണ്ടയ്ക്ക ഇങ്ങനെ കറുത്ത കളറിൽ മെഴുക്ക് പുരട്ടി എടുക്കും കേട്ടോ. ഇച്ചിരി അത് വെണ്ടയ്ക്ക നമ്മൾ ഈ പൊരിച്ചെടുക്കുന്ന മാതിരി ഇരിക്കും കേട്ടോ. പക്ഷെ ഞങ്ങൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. നല്ലോണം വെന്ത ശേഷം ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കും. അത് കാണാനും ഒരു ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അതിനെ നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റി ഒരു കിണ്ണത്തിലേക്ക് അടച്ചു വെക്കുന്നുണ്ട്. ഇനി നമുക്ക് കത്തിരിക്ക പൊരിക്കാം. അപ്പോൾ ദേ ബ്രിഞ്ചോൾ ഫ്രൈക്കായിട്ട് എണ്ണ ഒഴിച്ച് അരപ്പ് പുരട്ടിയ കത്തിരിക്ക ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി പതിയെ പതിയെ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കണം. അപ്പോൾ എനിക്ക് ഈ ബ്രിഞ്ചോൾ ഫ്രൈയുടെ ഒരു കഥ പറയാനുണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ചാൽ, നമ്മുടെ അമ്മമാർ നമ്മളിപ്പോൾ ഏതെങ്കിലും വെജിറ്റബിൾസ് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്നൊരു പരിപാടി ഉണ്ടല്ലേ, അത് ഏത് വിധേനയെങ്കിലും നമ്മളെ കൊണ്ട് കഴിപ്പിക്കും. അതിപ്പോൾ നമ്മുടെ ഇഷ്ടം നോക്കി തന്നെ ആയിരിക്കും, പക്ഷേ അതിൻ്റെ ഒരു വിധം മാറ്റി എങ്ങനെയെങ്കിലുമൊക്കെ എന്താണ് നമുക്കിഷ്ടം നോക്കിയിട്ട് എന്തെങ്കിലും മസാല കൂട്ടുകൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവരെങ്ങനെയെങ്കിലും നമുക്കതൊന്ന് സെറ്റ് ചെയ്ത് നമ്മളെ കൊണ്ടത് കഴിപ്പിച്ചിരിക്കും അല്ലേ. അങ്ങനെ ഒരു കറിയാണ് എനിക്ക് ബ്രിഞ്ചാൾ ഫ്രൈ കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് കത്തിരിക്ക എന്ന് പറയുന്നൊരു ഐറ്റമേ ഇഷ്ടമല്ല. അവിയലിലൊക്കെ ചേർക്കുവാണെങ്കിൽ തന്നെ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാവോ, അതിനെയൊക്കെ ഒന്ന് മാറ്റി തെരഞ്ഞു പിടിച്ച് മാറ്റി വെച്ച് അതിനെ ഞാൻ കഴിക്കാതിരിക്കും കേട്ടോ. എങ്ങനെ കഴിപ്പിക്കാം എന്നുള്ളതാണ് അമ്മയുടെ ഒരു ചിന്ത കേട്ടോ. അപ്പോൾ അമ്മ കണ്ടുപിടിച്ച ഒരു വഴിയാണ് ഇങ്ങനെ ഒന്ന് കഴിപ്പിച്ച് നോക്കിയാലോ എന്ന്. ഞങ്ങൾക്ക് ചോറിൻ്റെ കൂടെ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴേക്കും അമ്മ തന്നു വിട്ടുകൊണ്ടിരുന്ന കറികളിൽ ഒരു ഐറ്റമാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ഫേവറേറ്റ് ആണ്. ഇങ്ങനെ എത്ര പേര് കഴിച്ചിട്ടുണ്ട്, ഇങ്ങനെ ബ്രിഞ്ചോൾ ഫ്രൈ ആക്കി കഴിച്ചിട്ടുണ്ട്. എന്ത് ടേസ്റ്റാണെന്നറിയാവോ ഈ സംഗതി. മുരുമുരാന്നിരിക്കും കേട്ടോ പൊരിച്ചെടുക്കുമ്പോഴേക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ ഇങ്ങനെ ചെയ്ത് നോക്കണം. ഇതിനാകപ്പാടെ ഇതിൻ്റെ റെസിപ്പീസ് എന്ന് പറയുന്നത് മുളക് പൊടി, കുരുമുളക്, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത്രയും കൂടി ചേർക്കുവാണെങ്കിൽ എന്ത് സൂപ്പറായിരിക്കും എന്നറിയാമോ. നമ്മുടെ ഫിഷൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന മാതിരി തന്നെ ഇരിക്കും കേട്ടോ. അപ്പം ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം നമ്മുടെ അവിയൽ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് പ്രൊസീജിയറായ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമുക്കതിനെ ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ദേ അവിയലും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവിയലൊന്ന് അടച്ച് മാറ്റി വെച്ചിട്ട് നമുക്ക് സാലഡ് ഒന്ന് വയ്ക്കാം. അപ്പോൾ ദേ സാലഡ് റെഡിയായി. ഒരു വശത്ത് നമ്മുടെ ബ്രിഞ്ചോൾ ഫ്രൈ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അടുക്കളയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. കറികളെല്ലാം ഇവിടെ സെറ്റായിട്ടിരിപ്പുണ്ട്. ഇനി ചോറ് അരി വടിക്കണം. പിന്നെ ദേ ഇത്രയും പാത്രം കൂടി കഴുകണം. അങ്ങനെ പാത്രം കഴുകലും കഴിഞ്ഞിട്ടുണ്ട്. എപ്പോഴും സിങ്ക് ഇങ്ങനെ കാണണം എന്നാണ് ആഗ്രഹം, ബട്ട് നടക്കില്ല കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ എപ്പോഴും ഇങ്ങനെ പാത്രം നിറഞ്ഞുകൊണ്ടിരിക്കും. ഇത് ഇവിടുത്തെ മാത്രം കുഴപ്പമാണോ എന്നറിയില്ല, കുട്ടിയിട്ടത് മാതിരിയാണ് പാത്രങ്ങൾ വരുന്നത്.
അങ്ങനെ ഫുഡെല്ലാം ടേബിളിൽ കൊണ്ടുവച്ചിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുവാണ് ഹസ്ബൻഡിന് വേണ്ടിയിട്ട്. ഹസ്ബൻഡ് കുളിക്കുവാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓംലെറ്റും കൂടി റെഡിയാക്കി ഒരുമിച്ച് തന്നെ എടുത്തു കേട്ടോ. ഞാൻ ഹസ്ബൻഡും കൂടി പകുതി പകുതി എടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ രണ്ട് നേരമായിട്ട് പൊരിക്കുമ്പോഴേക്കും അത്രയും ടൈം പോകും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡും കഴിച്ചിട്ട് വേഗം ഡ്രസ്സും ചെയ്ത് കുളിച്ച് കഴിയുമ്പോൾ ഒരു പ്രത്യേക വിശപ്പാണല്ലേ. അങ്ങനെ കുളിച്ചിട്ട് വന്നപ്പോഴേക്കും വിശന്നങ്ങ് കണ്ണ് കാണാൻ പറ്റാതെ അങ്ങനെ ഫുഡും കഴിച്ചിട്ട് വേഗം ഒന്ന് ഓടിച്ച് ഡ്രസ്സും ചെയ്ത് മേക്കപ്പൊക്കെ ചെയ്ത് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഹസ്ബൻഡ് കാറൊക്കെ എടുത്തിട്ട് വരുമ്പോഴേക്കും ഞങ്ങൾ വീടും പൂട്ടി ഗേറ്റും പൂട്ടി നിൽക്കാമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ ഒരാൾ മുറ്റത്ത് നിൽക്കുന്നു കേട്ടോ. എവിടെയെങ്കിലും പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിഭുക്കുട്ടനെ അങ്ങ് പോകണം ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഏറ്റവും ലാസ്റ്റേ അവന് ഞാൻ ഡ്രസ്സ് ചെയ്ത് കൊടുക്കാറുള്ളൂ കേട്ടോ.
സിംഹത്തിനെയോ? ആഹാ, ഓക്കേ.
ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അപ്പോൾ ട്രിവാൻഡ്രം ഞങ്ങളുടെ തൊട്ടടുത്ത്, വീടിന് തൊട്ടടുത്താണ് സൂ. അപ്പോൾ ആ മ്യൂസിയം സൂവിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. വിഭുക്കുട്ടനെ ഒരു എട്ട് മാസം ഒൻപത് മാസമൊക്കെ ആയ സമയത്ത് ഞാൻ മനസ്സിൽ വിചാരിച്ചതാണ് അവനെ ഒന്ന് സൂ കൊണ്ടുവന്ന് കാണിച്ചാലോ. പക്ഷേ അപ്പോൾ കാണിച്ചു കൊടുക്കുമ്പോൾ എന്തെങ്കിലും ആനിമൽസിനെയൊക്കെ അവൻ ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഒരു സമയമായിരിക്കില്ല അത്. ജസ്റ്റ് ഒരു കാഴ്ച കണ്ടു പോവാം എന്നല്ലാതെ. ബട്ട് എനിക്ക് മനസ്സിലുണ്ടായിരുന്നു ഇവൻ ഏതെങ്കിലും ഒന്ന് രണ്ട് ഐറ്റംസ്, ഏതെങ്കിലും ഒന്ന് രണ്ട് ആനിമൽസിനെങ്കിലും ഇവൻ ഐഡൻറ്റിഫൈ ചെയ്ത് പറയുന്നത് കേൾക്കാൻ ഒരു ആഗ്രഹം കൊണ്ട് ഒരു ടൈം ഞാൻ വെച്ചിരുന്നു. അത് ഇപ്പോഴാണെന്ന് തോന്നി. അങ്ങനെ വിഭുക്കുട്ടനെയും കൊണ്ട് പോയി. അപ്പോൾ സിംഹം, കൊരങ്ങൻ, കരടി എന്നൊക്കെ പറഞ്ഞിട്ട് അവന് ഞങ്ങൾ കഥ പറഞ്ഞു കൊടുക്കുമ്പോഴായാലും പിക്ചേഴ്സ് കാണിച്ചു കൊടുക്കുമ്പോഴായാലും അവനറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ
അവനെ ഇപ്പോൾ കൊണ്ടുപോകുന്നതാണ് ഉത്തമമെന്ന് എനിക്ക് തോന്നി. ഞങ്ങൾക്ക് അവിടെ ചെന്നിട്ട് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാര്യം എന്താണെന്നുള്ളത് ഞാൻ വഴിയെ കാണിച്ചു തരാം. ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ട് വേറെ വേറെ ജില്ലകളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നും ഒക്കെ നല്ല തിരക്കായിരുന്നു. നല്ലോണം നല്ലോണം തിരക്ക്. ഞങ്ങൾ പുറത്തുനിന്ന് കാറ് ബൈക്കൊക്കെ കണ്ട സമയത്തെ പാർക്ക് ചെയ്യാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി. അപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി നല്ലോണം തിരക്കുണ്ട് അകത്തുനിന്ന്. അപ്പോൾ ഞാൻ ടിക്കറ്റ് എടുക്കണ്ട എന്ന് പറഞ്ഞതിൻ്റെ റീസൺ ഇപ്പം കാണിക്കാം. ഇത് കവിതേച്ചി, മ്യൂസിയത്തെ ഗാർഡൻ സ്റ്റാഫാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ജിമ്മേറ്റും കൂടിയാണ്, എൻ്റെ അമ്മയുടെ ജിമ്മേറ്റും കൂടിയാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോഴേ ചേച്ചി എന്നോട് പറഞ്ഞു എന്നെ ഒന്ന് വിളിച്ചിട്ട് വരണേന്ന്.
ഇത് ഇത് വലുതായിരിക്കും. മുഖം കാണും, മുഖം കാണാൻ പറ്റുമോ? ഇങ്ങനെ നോക്കണ്ടേ. കുപ്പിയിൽ വെള്ളമില്ല, കുപ്പി പച്ചവെള്ളം ഉണ്ട്. വാ, അല്ല, നമ്മള് ബോട്ടിൽ വാങ്ങിച്ചപ്പോ സ്റ്റിക്കർ ഒട്ടിക്കണ്ടെന്ന് പറഞ്ഞു. കൊണ്ടുപോകാൻ പറഞ്ഞു.
അങ്ങനെ ചേച്ചി ഞങ്ങളുടെ കൂടെ വന്ന് ഫസ്റ്റ് എൻട്രൻസും മെയിൻ എൻട്രൻസും ഒക്കെ ചേച്ചി കടത്തി വിട്ടു കേട്ടോ. തിരികെ ഇറങ്ങുമ്പോൾ ചേച്ചി വിളിക്കണേന്ന് പറഞ്ഞു. ചേച്ചിയുടെ ഡ്യൂട്ടി അപ്പോഴേക്കും കഴിഞ്ഞിട്ടുണ്ടാവും, ഞാൻ വിളിക്കാമെന്നും പറഞ്ഞു. അങ്ങനെ നമ്മൾ ഫസ്റ്റ് കാണുന്നത് സിംഹവാലൻ കുരങ്ങിനെയാണ് കേട്ടോ. വിഭുക്കുട്ടന് കാണിച്ചു കൊടുത്തിട്ട് ഞാൻ മങ്കി എന്ന് പറഞ്ഞപ്പോൾ വിഭുക്കുട്ടൻ എന്നോട് പറയുക, അമ്മ അത് കുരങ്ങനെ പോലെ അല്ലല്ലോ ഇരിക്കുന്നതെന്ന്. എനിക്ക് ചിരിയും വന്നു. പക്ഷെ അവൻ അത്രയും മനസ്സിലാക്കിയല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് സന്തോഷവും തോന്നി കേട്ടോ.
അടുത്ത ആളെ അച്ഛൻ കാണിച്ചു തരാം, ബാ. ഇതോ കണ്ടോ? യോ, ഒരു കുരങ്ങനെ കണ്ടോ? കണ്ടോ?
അതാ.
കണ്ട?
അച്ഛാ അപ്പുറത്ത് പോവാൻ പറ്റുമോ?
ആ അപ്പുറത്ത് പോകാൻ പറ്റും. അപ്പുറത്ത് നമ്മള്
പത്തുണ്ട്.
അപ്പുറത്തുണ്ടോ?
വരുന്നുണ്ട്, ഇങ്ങ് വായോ.
ഇവിടെ അപ്പുറത്ത് അച്ഛൻ കണ്ടില്ലല്ലോ. ആണ്ട ആണ്ട, ഇതാണ് കൊരങ്ങ. കണ്ട? ആ ഇതാണ് കൊരങ്ങ.
അച്ഛ
ഓ
കമ്പ വെച്ചല്ലേ?
കണ്ട, ഇത്
കമ്പിക്കാണ്.
കമ്പിയൊന്നുമില്ല, അത് കമ്പി ഇല്ലാത്തതാണ്. അടുത്ത കൊരങ്ങനെ കണ്ട കണ്ട
അമ്മ അകത്തിരിക്കുമ്പോ നിന്നോട് തല
കണ്ട, അത് അതിൻ്റെതായിട്ടുള്ള ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പേന്തല്ലോ കണ്ട, പേ നോക്കുന്നുണ്ടോ? അത് പേ നോക്ക. ബ്ലൂക്കുട്ട ഇങ്ങനെ പേ നോക്കൂടാ?
ആ
ആ ഇങ്ങനെ പേ നോക്കൂ ബ്ലൂക്കുട്ടെ.
പോയി നോക്കും.
മുനി നോക്കൂ. അവനെ വിളി, അവനെ വിളി, എന്ന് വിളി.
ഇങ്ങ് വാ, ഇങ്ങ് വാ.
അത് അതിൻ്റെതായ ജോലിയില്ല. ഇനിയിപ്പ
ഇനി ആളെ കാണാൻ പോണ ആള്
ആളെ ആരാ? എടാ എടാ ഒട്ടക പക്ഷിയെ കണ്ടോ?
ഒത്തേ പച്ചേ
ഒട്ടക പക്ഷിയാണോ? അത് എമ്മോ അടി.
ആടാ ഒത്തേ പച്ചി നോക്ക്.
കണ്ട കണ്ട.
ആ
കാട്ടുകോഴി
ആ ഇത് കാട്ടുകോഴിയാണോ? ആ എടാ ഇത് കാട്ടുകോഴിയാ കേട്ടോ. ഇത് കാട്ടുകോഴി ഒന്നും അല്ലടി.
എഴുതിയിട്ടുണ്ടല്ലോ അതില്.
കാട്ടുകോഴിയാണോ? അല്ലടി, വെള്ളിറിയ, വെള്ളറിയ
ഇതാണ്ട
ദാ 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 പോന്നേനെ.
കാട്ടുകോഴി ഉണ്ടെന്ന് ഉണ്ട്.
കാട്ടുകോഴി അതാണത്.
ദാ ദാ ഹായ് നോക്ക്.
കണ്ട, അതിന്റെ പുറത്തിരുന്ന് പോണോ?
ആ ഇനി ആട്ടോട്ടെ
അല്ല ഓടിപ്പോടാ അത്. വാ
അത് പോയി പോവോ?
ഓടിപ്പോ.
ആ ഞാന് കോങ്ങ കാണാൻ പോണേ.
ഇപ്പൊ കണ്ട എന്തോണ്? അണ്ണനല്ലേ? അണ്ണൻ എന്നോടാ?
അങ്ങനെ
അണ്ണൻ അണ്ണൻ.
സൂ കണ്ടിട്ട് ഒരുപാട് സങ്കടം തോന്നി. എത്രയോ വർഷത്തിന് ശേഷമാണ് വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂടുകൾ മാത്രമേ ഉള്ളൂ, അതിനകത്തൊന്നും ഒരു ജീവികളോ പക്ഷികളോ ഒന്നുമില്ല. ഒന്ന് രണ്ടെണ്ണം എണ്ണി പറയാനായിട്ടുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. ഒരുപാട് സ്പേസ് വെറുതെ കിടക്കുന്നുണ്ടായിരുന്നു. പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായാണോ എന്നറിയില്ല.
എടാ കണ്ടാ?
അതാ നക്ഷത്രം.
എടാ ഇത് ഫോട്ടോ ദോ അടക്കണ ഒറിജിനൽ ദോണ്ട് കണ്ട.
ആ കണ്ട്.
ആ കണ്ടെങ്കി വാ പോവാ.
അച്ഛ വാക്ക് വെച്ചല്ലേ?
അടുത്തത് തേൻകരടി എന്ന വിഭാഗത്തിൽപ്പെടുന്ന രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ കരടികൾ. രണ്ടും ഭയങ്കര അക്രമമാണെന്ന് തോന്നുന്നു. നമ്മൾ ചെന്ന് നിന്ന നേരം മുതലേ രണ്ടും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടലായിരുന്നു കേട്ടോ.
കാട്ടിക്ക് എന്ത് പറ്റി?
അത് ഭയങ്കര ചിന്താഗതിയിലാണ്.
മുകളിലും ഉണ്ട്, മുകളിലും ഉണ്ട്.
മറ്റേ ഗോവിന്ദ ഗോവിന്ദസ്വാമിയെ പോലെ ആലോചിച്ച് നടക്കുകയാണ് എങ്ങനെ ചാടാം.
കണ്ട മുകളിൽ കണ്ട കണ്ടാ കരടി എന്ന് പറയണ കേട്ടാ.
കരടി കണ്ട കരടി ബാ
അത്
കണ്ട വലിയ കൊക്കിനെ കണ്ട
അച്ഛാ, അതെന്തോന്ന് പറയുന്നു?
വേഴാമ്പൽ.
വെള്ളമാണോ? എന്ത് ദൈവമേ! എന്നെ എന്നെ
ഓ നിന്നെ എടുത്ത് കാണിച്ചു തരണം. ആളെ കണ്ട താത്തെ കണ്ട
മോളേക്ക് കണ്ട, മോളേക്ക് കണ്ട കമ്പിരി
ഞാൻ കണ്ടു, നീ കണ്ട? ഇതിനെന്താണ് പറയണത്? പാരറ്റ്.
പറയത്തില്ല.
പിന്നെ
തത്ത തത്ത, അതാണ് തത്ത, തട്ടയല്ല.
പാരറ്റ് പാരറ്റ് അല്ലേ?
അതെന്താണ്?
പരുന്ത്, കൃഷ്ണ പരുന്ത് അല്ലേ? കഴുകണേ. അയ്യോ
നമ്മൾ നേരത്തെ അവിടെ വായിച്ചില്ലേ?
അയ്യോ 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 അയ്യോ!
ആ
കോ കോ
ദാണ്ട കണ്ടില്ല എന്നുള്ള പരാതി പറയരുത്. ദാണ്ട മരത്തൊക്കെ കണ്ട
എന്താ നോക്കട്ടെ.
കണ്ട
ഏത്?
ദാണ്ട ചീങ്ങുന്നു.
ഇത് മോനോ?
അത് വാലടാ.
അതെ
കൊച്ചു വരെ പേടിച്ചു.
അതെ.
അടിക്കടാ.
അതെ.
അതെന്തോന്നാണ്ടോ കൂട്ടാ?
ആ
എന്തോന്നാ
ഹിപ്പോ, ഹിപ്പോപ്പൊട്ടാമസ്.
കിട്ടുമോക്കാപ്പം.
ആണ്ടേ അവിടെ അവിടെ ചിന്നി തിരിച്ച് മാൻ കിടക്കുന്നുണ്ട്.
ഉം, ഞാൻ കണ്ടു.
എടാ തോണ്ടാ.
സൂവിനകത്ത് കാഴ്ചകൾ കാണാനെത്തിയ ഒന്ന് രണ്ട് പേര് നമ്മുടെ ഈ കൂട്ടിനകത്തുള്ള പുലിയെ പ്രകോപിപ്പിക്കാനായിട്ട് ഓരോ ശബ്ദങ്ങളുണ്ടാക്കിയതിൻ്റെ ഫലമായിട്ട് പുലി ഓടി ഈ കൂടിനടുത്തേക്ക് വന്നു. ഭയങ്കര ദേഷ്യത്തിലായിരുന്നു ആള്, ഭയങ്കരമായിട്ട് ഗർജിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗാർഡൻ വന്ന എല്ലാവരെയും വഴക്ക് പറയുകയുണ്ടായി. എനിക്കത് കണ്ടപ്പോൾ ഒരു തെറ്റായിട്ടാണ് തോന്നിയ കാര്യം എന്ന് വെച്ചാൽ അവിടെ കിടക്കുന്ന മൃഗങ്ങൾ പല മനോഭാവത്തിൽ കിടക്കുന്നവരായിരിക്കാം. അവരെ നമ്മളിങ്ങനെ പ്രകോപിപ്പിക്കുമ്പോൾ അത് നമുക്കും ഒരു ദോഷമാണെന്ന് ചിന്തിച്ചാൽ മാത്രം മതിയെന്ന് എനിക്ക് പറയാനുള്ളൂ. കോയമ്പത്തൂരുള്ള ഒരു ദമ്പതികളെ ഞങ്ങൾ അതിനകത്ത് വെച്ച് പരിചയപ്പെട്ടു. വിഭുക്കുട്ടനെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. വിഭുക്കുട്ടൻ്റെ ഓരോ ആക്ടിവിറ്റീസ് കണ്ടിട്ട് അവർക്ക് അവൻ്റെ കൂടെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഫോട്ടോ എടുത്തു. പിന്നെ ഞങ്ങൾ ഓരോ ഐസ്ക്രീമും കുടിച്ച് വീട്ടിലേക്ക് തിരികെ പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.